Family wedding centre.
U D എഫും എൽ ഡി എഫും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്ന തിരൂർ നഗരസഭയിൽ അന്തിമ വിധി നിർണ്ണയിക്കുക എട്ട് വാർഡുകളിലെ ഫലം തന്നെയായിരിക്കും. ഇരു മുന്നണികളും കട്ടയ്ക്ക് പോരാട്ടം നടക്കുന്ന നഗരസഭയുടെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ഇപ്പോൾ യു ഡി എഫിനാണ് നേരിയ മുൻതൂക്കമുള്ളത്. നഗരസഭയിലെ നാൽപ്പത് വാർഡുകളിൽ പതിനേഴെണ്ണത്തിൽ യു ഡി എഫ് മേൽക്കൈ നേടുമെന്നാണ് കണക്കാക്കുന്നത്. പതിനഞ്ച് വാർഡുകളിൽ എൽ ഡി എഫിനും മുൻതൂക്കമുണ്ട്. യു ഡി എഫ് പതിനേഴ് വാർഡുകളിലും എൽ ഡി എഫ് പതിനഞ്ച് വാർഡുകളിലും വിജയിച്ചാൽ ശേഷിക്കുന്ന എട്ട് വാർഡുകളിലായിരിക്കും തിരൂർ നഗരസഭയുടെ ഇത്തവണത്തെ ഭരണം വലത്തോട്ടോ ഇടത്തോട്ടോ എന്ന് വിധി നിർണ്ണയിക്കുക. യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഈ വാർഡുകളിൽ വിജയം ഉറപ്പിക്കാനാണ് ഇരു മുന്നണികളുടെയും ശ്രമം. നഗരസഭയിൽ ഇത്തവണ ഇരുപത്തിയഞ്ച് വാർഡുകളിൽ വിജയിച്ച് ഭരണം നിലനിർത്താനാകുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ. എന്നാൽ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഇത്തവണ വിജയം ഉറപ്പാക്കിയതായും കൂടുതൽ വാർഡുകൾ പിടിച്ചെടുക്കാനാകുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നു. പാരമ്പര്യ വോട്ടർമാർക്ക് പുറമെ പുതുമുഖങ്ങളുടെ വോട്ടുകൾ അനുകൂലമാക്കുന്നതിനുള്ള പ്രചാരണമാണ് ഇരു മുന്നണി സ്ഥാനാർത്ഥികളും തിരൂരിൽ നടത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണവീഴ്ചകളും നഗരസഭയിലെ ഭരണകാലത്തെ നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫ് പ്രചാരണം കൊഴുപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന ഭരണ നേട്ടവും നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫ് ഭരണത്തിലെ വികസന മുരടിപ്പും അക്കമിട്ട് നിരത്തിയാണ് എൽ ഡി എഫ് പ്രചാരണം നടത്തുന്നത്. തിരൂർ നഗരസഭയിൽ ഇത്തവണ ഇരു മുന്നണികളും ഭൂരിഭാഗം സീറ്റുകളിലും പുതുമുഖങ്ങളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത് എന്നതും ഏറെ പ്രത്യേകതയാണ്. നഗരസഭയിലെ ഭരണം നിലനിർത്താനും പിടിച്ചെടുക്കുവാനും ഇരു മുന്നണികളും നടത്തുന്ന പഴുതടച്ചുള്ള പോരാട്ടം ഇത്തവണ തിരൂരിൽ തദ്ദേശയുദ്ധം പൊടിപാറിക്കും. T V N news, Tirur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.